Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ വമ്പൻ ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിപ്പം വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഓഫർ സെയിലുമായിട്ടാണ്. വിചിത്ര സിൽക്കിലും ജോർജറ്റ് മെറ്റീരിയലിലും ഹെവി ഹാൻഡ് വർക്ക് വരുന്നതും ഹാൻഡ് വർക്ക് ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഓഫർ പ്രൈസിൽ 299 എന്ന് പറയുന്ന ഓഫർ പ്രൈസിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL size വരെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സൈസസ് അവൈലബിൾ ആണ്. പിന്നെന്താ പറയുക, നമ്മൾ ഓഫർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഓഫർ എടുക്കത്തുള്ളൂ, ഒരുപാട് ക്വാണ്ടിറ്റിയിൽ എടുക്കത്തില്ല. നമ്മൾ എന്ന് ഓഫർ വീഡിയോ ഇട്ടാലും പിറ്റേ ദിവസം കസ്റ്റമേഴ്സ് ചോദിക്കുമ്പോഴത്തേക്കിനും നമ്മൾ ഓഫർ സെയിൽ ആ ഓഫർ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഈ നൈറ്റിൽ എന്താണ് ഓഫർ വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ, ഡ്യൂട്ടി കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തിയിട്ട് റിലാക്സ് ആയിട്ട് ഫ്രീ ആയിട്ട് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നൈറ്റിൽ ഓഫർ വീഡിയോ ഇടുന്നത്. ഡേ ടൈമിൽ ഇടുമ്പം പലർക്കും നമ്മുടെ മിക്കവാറും കസ്റ്റമേഴ്സ് എല്ലാം ജോലിയുള്ളവരാണ്. അപ്പോൾ പലർക്കും വീഡിയോ കാണാൻ പറ്റത്തില്ല. പിറ്റേ ദിവസമായിരിക്കും അവർ ചോദിക്കുന്നത്, അല്ലെങ്കിൽ നൈറ്റിലായിരിക്കും ചോദിക്കുന്നത്. ടൈം ആകുമ്പോഴേക്കും നമ്മൾ ഓഫർ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ നൈറ്റിൽ ഓഫർ സെയിൽ വീഡിയോ ഇടുന്നത്. ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി കളക്ഷൻസ് ആട്ടോ. 299 നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങളെന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് എല്ലാം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നാളെ മോർണിംഗിലത്തേക്കൊക്കെ അവർ കാണുമ്പോഴത്തേക്കിനും നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അപ്പം പെട്ടെന്ന് തന്നെ വീഡിയോ കാണുമ്പം തന്നെ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ എന്താ പറയുക, കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്, അതുപോലെ വെറൈറ്റി പാറ്റേൺസ് ഉണ്ട്. ആലിയ കട്ട് കുർത്തിയുണ്ട്, സ്ലിറ്റഡ്, ഏലൈന്. പിന്നെ എല്ലാവരുടെ അഭിപ്രായപ്രകാരം വിചിത്ര സിൽക്ക് മെറ്റീരിയൽ നമ്മൾ വിചിത്ര സിൽക്കിൽ വരുന്ന കുർത്തീസും നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മിത്രം കളക്ഷൻ്റെ യൂണിറ്റും നമ്മുടെ ഷോപ്പും വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ചെങ്ങന്നൂരിനടുത്ത് തന്നെയാണ് മാനുഫാക്ചറിങ് യൂണിറ്റ് വരുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഷോപ്പും വരുന്നത്. ആർക്കും എപ്പം വേണേലും നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിലോ ഷോപ്പിലോ വന്ന് കണ്ട് മനസ്സിലാക്കണമെന്നുള്ളവർക്ക് കണ്ട് മനസ്സിലാക്കാം. അതുപോലെ ചിലവർക്കൊക്കെ ബൾക്ക് ഓർഡറുകളൊക്കെ തരാൻ വേണ്ടി യൂണിറ്റ് കണ്ടിട്ട് ഓർഡർ തരണം, അങ്ങനെയൊക്കെയുള്ളവരുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മുടെ യൂണിറ്റ് വന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. നൈറ്റ് ആണെങ്കിലും സ്റ്റാഫുകളെല്ലാം ഓൺലൈനിലുണ്ട്. അപ്പം ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായി വേയിൽ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ വീഡിയോ കാണുക. വീഡിയോ കുറച്ച് ലെങ്താണ്, കുറേ കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ, ഞാനിപ്പോൾ ഇവിടെ വെച്ച് എൻ്റെ വോയിസ് ബ്രേക്ക് ചെയ്യുവാണ്. ബട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് പോർഷൻ വരെ കണ്ടിട്ട് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.